ഹരേ കൃഷ്ണ. നമുക്കിനി ആറാമത്തെ ശ്ലോകം നോക്കാം. ഈ ഒരു ശ്ലോകത്തിലാണ് ഭഗവാന്റെ കൂർമാവതാരം നമ്മൾ കാണുന്നത്. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം. ക്ഷുബ്ധാദ്രൗ, ക്ഷുഭിതമായിരിക്കുന്ന ആ സാഗരം അഥവാ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പാൽക്കടലിൽ ക്ഷുഭിത ജലോദരേ, ഈ മഥനം ചെയ്യുന്നതിനനുസരിച്ച് ക്ഷുഭിത, അതിങ്ങനെ വളരെ രൗദ്രഭാവത്തിൽ അതിലെ ജലം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇളക്കിയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തദാനീം അപ്പോൾ ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ, ദുഗ്ധാബ്ധൗ അങ്ങനെ ആകെ കലക്കി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആ പാലാഴി എന്ന് പറയുന്നത്. അപ്പോൾ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പാലാഴിയുടെ ക്ഷുഭിതയായിരിക്കുന്ന ആ പാൽക്കടലിൽ ക്ഷുഭിത ജലോദരെ, അതിൻ്റെ ആ ഒരു ജലത്തിൻ്റെ ഉദര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ, ഉദരത്തിലെന്ന് പറഞ്ഞാൽ വയറ്റിൽ, അതായത് അതിൻ്റെ ഉള്ളിൽ, ആ പാൽക്കടലിൻ്റെ ഉള്ളിൽ ഗുരുതരഭാരതോ നിമഗ്നെ, ഗുരുതരഭാരതേ വളരെയേറെ ഭാരമുള്ളതായിട്ടുള്ള ആ മന്ദരപർവ്വതം നിമഗ്നെ അങ്ങ് താണുപോയി. ആ സമയത്ത് ദേവേഷു ദേവന്മാര് വ്യഥിതതമേഷു അത്യന്തം ദുഃഖിക്കുകയും തത്പ്രിയൈഷി ഭഗവാനെ തത് അങ്ങയുടെ പ്രിയൈഷി പ്രിയത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി, പ്രാണൈഷീഹി എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവിടുന്ന് അവരെ, ഈ ദേവന്മാർ തൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് തന്നെ നന്നായി സ്മരിച്ചപ്പോൾ, കാരണം ആ ഒരു മന്ദരപർവ്വതം അതിൻ്റെ ഭാരത്തിൻ്റെ കൂടുതൽ കൊണ്ട് ആ പാലാഴി പാലാഴിയുടെ ഉള്ളിലേക്ക്, അതാണ് ജലോദര, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് താഴ്ന്നു പോയി. ആ സമയത്ത് ഇപ്പോൾ മതം കുറച്ചൊക്കെ ഒന്ന് വിട്ടിരിക്കുന്നു, ഭഗവാൻ വിചാരിച്ചാലേ എല്ലാം നടക്കൂ എന്ന് ദേവന്മാർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനേന്ന് നന്നായി ആ വലിയ ദുഃഖത്തിൻ്റെ നടുക്ക് ഭഗവാനെ നന്നായി സ്മരിച്ചപ്പോൾ, ദുഃഖം കൂടുമ്പോൾ ഭഗവാനെ സ്മരിക്കുന്നതിൻ്റെ ആത്മാർത്ഥത, തൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൂടും. നോക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് മറ്റാരും സഹായത്തിനില്ല, ഇനിയും ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഈ ഒരു സങ്കടത്തിൽ നിന്നും കരകയറാൻ കഴിയൂ എന്ന് വന്നാൽ, നമുക്ക് ഒരു രോഗം, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഒരു വലിയൊരു രോഗം വന്നു എന്നിരിക്കട്ടെ, ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞു, അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ ഭഗവാനെ വിളിക്കും. ആ വിളിയിൽ നമ്മൾ പൂർണ്ണമായും അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അഥവാ നമ്മളില്ലാതെയായിട്ട് പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് മനസ്സിനെ അർപ്പിച്ചുകൊണ്ടാവും ആ വിളി വരുന്നത്. ഇവിടെയും മറ്റാരും ഇനിയും തങ്ങൾക്ക് രക്ഷയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഭഗവാനെ നന്നായി സ്മരിച്ചു. ആ സമയത്ത് പ്രാണയിഷീഹി എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു. ആ ദേവന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്ത് സ്വീകരിച്ചു? കമഠതനും കഠോര പൃഷ്ഠാം. കമഠതനും, കമഠം എന്ന് പറഞ്ഞാൽ കൂർമ്മമാണ്, അതായത് ആമ. അങ്ങനെ ഒരു കൂർമ്മത്തിൻ്റെ, തനും എന്ന് പറഞ്ഞാൽ ശരീരം, ഒരു കൂർമ്മത്തിൻ്റെ രൂപം അവിടുന്ന് സ്വീകരിച്ചു. കഠോര പൃഷ്ഠാം, വളരെ കട്ടിയേറിയ പുറം തോടോടു കൂടിയ ഒരു വലിയ കൂർമ്മത്തിൻ്റെ രൂപം അവിടുന്ന് സ്വീകരിച്ചുവല്ലോ ഭഗവാനെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഭഗവാൻ ഇവിടെ ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഭഗവാൻ ഇങ്ങനെ ഒരു രൂപം, ഇങ്ങനെ വളരെയേറെ കട്ടിയുള്ള ഒരു പുറന്തോടോടു കൂടിയ കൂർമ്മത്തിൻ്റെ രൂപം സ്വീകരിച്ച് അവിടുന്ന് അനുഗ്രഹിച്ചത് ഭഗവാന്റെ ഏതവതാരം എടുത്താലും നമുക്ക് കാണാം, അതൊക്കെ ഈ ലോകത്തിന് വേണ്ടി, ലോകത്തിലെ സജ്ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ പ്രീതിക്കായിക്കൊണ്ട്, അവരുടെ നന്മയ്ക്കായിക്കൊണ്ടാണ് ഭഗവാൻ എല്ലാ രൂപവും കൈക്കൊണ്ടിട്ടുള്ളത്. ഇവിടെ ഭഗവാൻ ഇങ്ങനെ ഒരു രൂപമെടുത്തത് ആ താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ താഴെ ഉറപ്പിച്ചു നിർത്താൻ തൻ്റെ തന്നെ വളരെ കട്ടിയുള്ള പുറന്തോട് ഉപയോഗിക്കാം എന്നുള്ള ഒരു ഉദ്ദേശ്യത്തിലാണ്. അപ്പോൾ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ ആ സമുദ്രത്തിൻ്റെ അത്രയും ശക്തിയായിട്ടായിരുന്നു കടഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും തന്നെ സ്മരിച്ചപ്പോൾ മാത്രമാണ്, തന്നെ വിളിച്ചപ്പോൾ മാത്രമാണ് ഭഗവാൻ അവിടേക്ക് എത്തിച്ചേർന്നത്. ഭഗവാൻ എല്ലാത്തിനും സാക്ഷിയാണ്. പക്ഷെ നമ്മളെ സഹായിക്കുന്നതിനായിട്ട് നമുക്ക് തുണയായി ഭഗവാൻ വരുന്നത് എപ്പോഴാണ്? നമ്മൾ വിളിക്കുമ്പോഴാണ്. ഇല്ലെങ്കിൽ എല്ലാത്തിനും സാക്ഷിയായി ഭഗവാൻ അങ്ങനെ മാറി നിൽക്കുകയുള്ളൂ. ഇവിടെയും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഭഗവാൻ. ആ മന്ദരപർവ്വതം അതിൻ്റെ ആ ഭാരക്കൂടുതൽ കൊണ്ട് ഇളകി മറിഞ്ഞ, കലങ്ങി മറിഞ്ഞിരിക്കുന്ന ആ പാലാഴിയുടെ ഉദരത്തിനുള്ളിലേക്ക്, അല്ലെങ്കിൽ ആ സമുദ്രത്തിൻ്റെ ഉള്ളിലേക്ക് അതങ്ങ് താണുപോയപ്പോൾ അത്യന്തം ദുഃഖത്തോടു കൂടി തന്നെ സ്മരിച്ച ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനായിക്കൊണ്ട് ഭഗവാനെ അവിടുന്ന് ഇങ്ങനെയും ഒരു രൂപമെടുത്തുവല്ലോ. വളരെയേറെ കട്ടിയുള്ള പുറന്തോടോടു കൂടിയ ഒരു കൂർമ്മത്തിൻ്റെ രൂപം അവിടുന്ന് സ്വീകരിച്ചുവല്ലോ ഭഗവാനെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു കഠോര ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ കുറച്ചധികം ഖരാക്ഷരങ്ങളൊക്കെ വരുന്നുണ്ട്. ക്ഷുബ്ധാദ്രൗ, ക്ഷുബ്ധമായ അദ്രി, ആ മന്ദരപർവ്വതം അവിടെ ആദ്യത്തേത് ധായ, പിന്നെ ദായാണ്, ശ്രദ്ധിക്കുക. അതുപോലെ ക്ഷുഭിത ജലോദരെ, ക്ഷുഭിത ആണ്, അതും ശ്രദ്ധിക്കുക. ദുഗ്ധാബ്ധൗ, അവിടെയുമൊക്കെ ഇങ്ങനെ കട്ടിയിൽ വായിക്കേണ്ട വാക്കുകളാണ് അതൊക്കെ. പിന്നെ വ്യഥിതതമേഷു തത്പ്രിയൈഷി, ആ പ്രാണൈഷി, അവിടെ ദീർഘത്തിലെടുക്കുകയും വേണം ഇകാരം. അതുപോലെ അവിടെ ഒരു വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിലും വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. വജ്രാതിസ്ഥിരതര കർപ്പരേണ വിഷ്ണു വിസ്താരാൽ പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേഥ. ഈ ഒരു ശ്ലോകത്തിൽ ആ കൂർമാവതാരമെടുത്ത ഭഗവാന്റെ ആ സ്വരൂപത്തെ ഒന്ന് വർണ്ണിക്കുന്നുണ്ട്. ഒപ്പം ആ രൂപമെടുത്ത ഭഗവാൻ എന്താണ് പിന്നെ ചെയ്തത് ദേവന്മാരെ സഹായിക്കുന്നതിനായിട്ട്, ഈ പാലാഴി മഥനം തുടർന്ന് കൊണ്ടുപോകുന്നതിനായിട്ട് ഭഗവാൻ എന്താണ് ചെയ്തത് എന്നാണ് പറയുന്നത്. വജ്രാതിസ്ഥിരതര കർപ്പരേണ, വജ്ര അതിസ്ഥിരതര കർപ്പരേണ, വജ്രത്തേക്കാൾ കട്ടിയുള്ള കർപ്പരേണ പുറന്തോടോടു കൂടിയ വിഷ്ണു, അല്ലയോ ഭഗവാനെ, അവിടുന്ന് അവിടത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയും മൃദുപാദങ്ങളാണ്, മൃദുവായിട്ടുള്ള കമലദളം പോലെയുള്ള കൈകളാണ്. അങ്ങയുടെ ശരീരത്തെക്കുറിച്ച് അങ്ങനെയാണ് ഭഗവാനെ എല്ലാവരും വർണ്ണിക്കാറുള്ളത്. പക്ഷെ ആ അവിടുന്ന് പോലും വജ്രത്തേക്കാൾ കട്ടിയുള്ളതായ പുറന്തോടോടുകൂടിയ ഒരു രൂപത്തെ സ്വീകരിച്ചിരിക്കുന്നു. ആ രൂപമാകട്ടെ വിസ്താരാൽ പരിഗതലക്ഷയോജനേന, വിസ്താരാൽ വിസ്തരം കൊണ്ട്, വിസ്താരം കൊണ്ട് എങ്ങനെ പരിഗതലക്ഷയോജനേന, ലക്ഷം യോജന വിസ്താരത്തോടു കൂടിയതായിട്ടുള്ളതായിരുന്നു ആ സ്വരൂപം. അംഭോധേ കുഹരഗതേന വർഷ്മണാത്വം, അംഭോധേ എന്ന് പറഞ്ഞാൽ ആ സമുദ്രത്തിൻ്റെ കുഹരഗതേന, അതിൻ്റെ ഏറ്റവും ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിൻ്റെ അന്തർഭാഗത്തേക്ക് ഭഗവാൻ പ്രവേശിച്ചിട്ട് വർഷ്മണാത്വം, അല്ലയോ ഭഗവാനെ, അവിടുന്ന് തൻ്റെ ഈ ശരീരത്തിൽ നിർമ്മഗ്നം ക്ഷിതിധരനാഥമുന്നിനേഥ, അങ്ങനെ നിർമ്മഗ്നം ജലത്തിലേക്ക് അങ്ങനെ മുങ്ങിപ്പോയി അവിടുന്ന് ക്ഷിതിധരനാഥമുന്നിനേഥ, ക്ഷിതിധരനാഥം ഈ മന്ദരപർവ്വതത്തെ ഉന്നിനേഥ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. ഇപ്പോൾ പർവ്വതം കാണാനില്ല, കലങ്ങിമറിഞ്ഞ സമുദ്രം മാത്രമായിരുന്നു കാണാനുണ്ടായിരുന്നത്. ഒരു വശത്ത് ദേവന്മാരും മറുവശത്ത് അസുരന്മാരും നിൽക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടെയാണ് ഒരു ലക്ഷം യോജന വിസ്താരമുള്ളതായ പുറന്തോടോടു കൂടിയ ആ പുറന്തോടാകട്ടെ വജ്രത്തേക്കാൾ കാഠിന്യമേറിയതായിട്ടുള്ള പുറന്തോടോടു കൂടിയ അല്ലയോ ഭഗവാനെ, അവിടുന്ന് ആ സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തേക്ക് ഊളിയിട്ട് പോയിട്ട് പ്രവേശിച്ചിട്ട് അവിടുന്ന് ആ മന്ദരപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവന്നുവല്ലോ. തൻ്റെ ആ പുറന്തോടിൻ്റെ മുകളിലേക്ക് മന്ദരപർവ്വതത്തെ എടുത്തു വെച്ച് ഭഗവാൻ തൻ്റെ വലിപ്പത്തെ അങ്ങോട്ട് കൂട്ടി കൂട്ടിയപ്പോൾ മന്ദരപർവ്വതം അങ്ങനെ ഉയർന്നു വന്നുവല്ലോ, അങ്ങനെ ഉയർത്തിക്കൊണ്ടു വന്നുവല്ലോ ഭഗവാനെ അവിടുന്ന്. അതും ഭഗവാന്റെ ഒരു ലീല. ആ മൃദുദേഹത്തെ ഇത്രയേറെ കാഠിന്യമുള്ളതാക്കി മാറ്റിയത് മുമ്പ് പറഞ്ഞതുപോലെ ഗുരുതര ഭാരത, ഭാരമേറെയുള്ള ആ മന്ദരപർവ്വതത്തെ തൻ്റെ പുറത്തേറ്റാനെന്നോണം. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. പക്ഷേ അവിടെ ആ ദേവാസുരന്മാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, തൻ്റെ പുറത്താണ് ഇതിനെ നിർത്തിയിരിക്കുന്നത്, ഇതെത്രമാത്രം ഭാരമുള്ളതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതിനെ പുറത്തെടുക്കത്തക്ക വിധത്തിൽ ഞാൻ എൻ്റെ പുറന്തോട് വളരെ കട്ടിയുള്ളതാക്കിയിട്ടുണ്ട്. ഭഗവാനെ, ഭഗവാനിൽ തന്നെയാണ് ഈ വിശ്വം മുഴുവൻ നിലകൊള്ളുന്നത്. അതവിടത്തേക്ക് ഒന്നുമില്ല, അങ്ങയുടെ ഒരു കുഞ്ഞു വിരലിനോളം പോലും വരുന്നില്ല ഈ വിശ്വം മുഴുവനും. എന്നിട്ട് പോലും അവിടുന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു തരികയാണ്, തന്നെ വിളിക്കുന്നവർക്ക്, തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഭഗവാൻ ഏതു വേഷത്തിലും വന്ന് അവർക്ക് വേണ്ട സഹായം ചെയ്യുമെന്ന്, അതായത് അവരുടെ സങ്കടത്തെ മാറ്റുവാൻ ഭഗവാൻ എന്തും ചെയ്യുമെന്നിവിടെ കാണിച്ചു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വജ്രാതിസ്ഥിരതര കർപ്പരേണ വിഷ്ണോ വിസ്താരാൽ പരിഗതലക്ഷയോജനേന അംഭോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥമുന്നിനേഥ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വജ്രാതിസ്ഥിരതരകർപ്പരേണ, അത് കഴിയുന്നതും ചേർത്ത് വായിക്കണം. അവിടെയും സ്ഥിരതര, അവിടെയൊക്കെ ധ തായൊന്നും തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കുക. അതുപോലെ പരിഗതലക്ഷയോജനേന, അതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് അംഭോധേ, അവിടെ ഏകാരം നീട്ടിയെടുക്കുകയും വേണം, വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ക്ഷിതിധരനാഥമുന്നിനേധ, ക്ഷിതിധരനാഥം ഉന്നിനേധ ആണ്. അത് പദം പിരിക്കണ്ട, മായ്ക്ക് ഉകാരം ശ്രദ്ധിച്ചു കൊടുത്ത് വായിച്ചാൽ മതിയാവും. ഇനി അടുത്തത് നമുക്ക് എട്ടാമത്തെ ശ്ലോകമാണ്. എട്ടാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.